ജോസ് കെ മാണി എവിടെയാണ്? കടുത്തുരുത്തിയിലോ പാലായിലോ അതോ പൂഞ്ഞാറിലോ? ആകെ കൺഫ്യൂഷനായി. അങ്ങനെ കൺഫ്യൂഷനാക്കാനാണ് യുവജനങ്ങളെ മുന്നിൽ നിർത്തി ജോസ് കെ മാണി കരുക്കൾ നീക്കുന്നത്. അതിനുവേണ്ടിയാണ് പാലായിൽ ചിട്ടയോടും അച്ചടക്കത്തോടും യൂത്ത് ഫ്രണ്ടിന്റെ ഒരു പ്രകടനം നടത്തി എതിരാളികളെ വെല്ലുവിളിച്ചത്. തുടർന്ന് അങ്കത്തട്ട് കടുത്തുരുത്തിയിലേക്ക് മാറ്റിയെന്ന് പറയാതെ പറഞ്ഞു വെക്കുകയും ചെയ്തു. ജോസ് കെ മാണി കടുത്തുരുത്തിയിൽ സ്ഥാനാർത്ഥിയാകുന്നതിനെ ഭയപ്പെട്ടിരുന്നവർ സമയോചിതമായി ഉണർന്നു പ്രവർത്തിച്ചു. പാലായിലെ പ്രകടനത്തോടുകൂടി ജോസ് കെ മാണി പാലായിൽ തന്നെ സ്ഥാനാർത്ഥിയാകുന്നുവെന്ന് തൊട്ടടുത്ത ദിവസങ്ങളിലെ മാധ്യമങ്ങളിൽ വെണ്ടയ്ക്ക നിരത്തിയത് കടുത്തുരുത്തിയിലെ ചില നേതാക്കളായിരുന്നു. ജോസ് കടുത്തുരുത്തിയിൽ മത്സരിക്കുന്നില്ലെന്ന് ഉറപ്പുവരുത്തേണ്ടത് അവരുടെ ആവശ്യമായി. അപ്പോഴാണ് ഇടുത്തി പോലെ കടുത്തുരുത്തിയിൽ സമാന്തര യോഗം വിളിച്ച് ഈ മാസം അവസാനം പ്രകടനവും പൊതുസമ്മേളനവും നടത്താൻ നിശ്ചയിച്ചത്. കടുത്തുരുത്തിയിലെ ഫൈമി കാമുകർ ഒരിക്കലും കേൾക്കുവാൻ ഇഷ്ടപ്പെടാത്ത ഒരു കാര്യമായിരുന്നു അത്. ഉടനെ അതിന് ബദൽ പദ്ധതിയുമായി ജോസഫ് ഗ്രൂപ്പ് ഇറങ്ങി. അയ്യായിരം പേരുടെ ജാഥയാണ് ജോസഫ് ഗ്രൂപ്പ് കടുത്തുരുത്തിയിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അയ്യായിരം പേരുടെ യൂത്ത് ബ്രിഗേഡ് സ്ഥാപിച്ച മോൻസ് ജോസഫ് അവരുടെ പൊതുസമ്മേളനവും വിളിച്ചിട്ടുണ്ട്. മാണി ഗ്രൂപ്പ് പറഞ്ഞിരിക്കുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് യുവാക്കളെ, അതിന്റെ ഇരട്ടി ഇരിക്കട്ടെ എന്ന് ജോസഫ് ഗ്രൂപ്പ് തീരുമാനിച്ചു. ആൾബലത്തിൽ ഒട്ടും കുറവല്ലെന്ന് കാണിച്ചു കൊടുക്കണം. ഒന്നുമില്ലെങ്കിലും വാചകത്തിലെങ്കിലും മുന്നിൽ നിൽക്കണമല്ലോ. ഈ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഇനി കടുത്തുരുത്തിയിൽ യുവാക്കളുണ്ടാകില്ല. കേരള Congress ഇന്റെ ഇരുവിഭാഗവും കൂടി പതിനായിരം പേരെ യൂത്ത് ഫ്രണ്ടിൽ ദത്തെടുത്തു. ബി ജെ പിക്ക് ഒരു പത്തിരുന്നൂറ് പേരെങ്കിലും കാണാതിരിക്കില്ല. സി പി എമ്മിനും ഏതാണ്ട് പതിനെണ്ടായിരം പേർ ഉണ്ടാകും. മറ്റെല്ലാവർക്കും കൂടി ഒരായിരം പേരെയും കൂട്ടാം. ബാക്കി യൂത്തന്മാർ നാട് വിട്ടു പോയിട്ട് കാലം കുറയായി. ഒട്ടുമിക്ക യൂത്തന്മാരും അന്യനാടുകളിൽ പോയി കിടന്ന് ജീവിക്കാൻ വേണ്ടി പണിയെടുക്കുകയാണ്. നാട് വിട്ടു പോകാൻ ഒരു രീതിയിലും സാധിക്കാത്തവർ മാത്രമാണ് ഇവിടെ കിടന്ന് കഷ്ടപ്പെടുന്നതും രാഷ്ട്രീയ പാർട്ടികൾക്ക് സിന്ദാബാദ് വിളിക്കുന്നത്. ഈ രീതിയിലാണെങ്കിൽ ഇനി നമ്മൾ എന്തെല്ലാം കാണേണ്ടി വരും? തെരഞ്ഞെടുപ്പിന് മുൻപ് ജോസ് കെ മാണി മത്സരിക്കുന്ന മണ്ഡലം തീരുമാനിക്കുമായിരിക്കും. ഏറെ നാൾ മുമ്പ് മോൻസും കൂട്ടരും കടുത്തുരുത്തിയിൽ നിന്നും കോട്ടയത്തേക്ക് ഒരു ലോങ് മാർച്ച് സംഘടിപ്പിച്ചിരുന്നു. സംഗതിക്ക് രസകരമായ ഒരു പശ്ചാത്തലമുണ്ട്. സജി മഞ്ഞക്കടമ്പൻ ജോസഫ് ഗ്രൂപ്പിന്റെ ജില്ലാ പ്രസിഡന്റായിരിക്കുന്ന കാലത്താണ് കോട്ടയത്ത് ഒരു സമ്മേളനം നടത്താൻ തീരുമാനിച്ചത്. അതിന് ബദലായിട്ടാണ് റബ്ബർ പൊതുവെ കുറവുള്ള കടുത്തുരുത്തിയിൽ നിന്നും റബ്ബർ ബോർഡ് ആസ്ഥാനത്തേക്ക് ഒരു ലോങ് മാർച്ച് മോൻസ് ജോസഫ് സംഘടിപ്പിച്ചത്. മോൻസിന് മകളെ ഒന്ന് ഉയർത്തി കാണിക്കണമെന്ന് ഒരു കുഞ്ഞാഗ്രഹം മനസ്സിലുണ്ടായിരുന്നു. ഏതായാലും നൂറ് പേരെ വെച്ച് ആരംഭിച്ച മാർച്ച് മുട്ടിച്ചിറ എത്തുന്നതിന് മുൻപ് മുപ്പത് പേരായി ചുരുങ്ങി. ഒടുവിൽ കോട്ടയത്തെത്തുമ്പോൾ പത്ത് പേരുണ്ടായിരുന്നു. ലോങ് മാർച്ച് തുടങ്ങി ഏതാനും മീറ്റർ നടന്നു കഴിഞ്ഞപ്പോൾ ശീലമില്ലാത്തവർ തളർന്ന് അവശരായി തിരിച്ചു വണ്ടിയിൽ കയറി. അങ്ങനെ അവശേഷിച്ച ആളുകളെ വിവിധ വാഹനങ്ങളിൽ നാഗമ്പടം മേൽപ്പാലത്തിലെത്തിച്ചു. അവിടെ നിന്നും ലോങ് മാർച്ചായി.
അതിനിടയിൽ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വാഗ്ദാനം ചെയ്തിരുന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ചത്താലും ചത്തില്ലെങ്കിലും ശവമടക്കുന്ന നിലയിൽ വന്നു നിന്നു. എന്തു വന്നാലും ആര് വന്നാലും ആര് വന്നില്ലെങ്കിലും പറഞ്ഞ സമയത്ത് ഉദ്ഘാടനം ചെയ്തിട്ട് താൻ പോകുമെന്ന നിലപാടാണ് സതീശൻ സ്വീകരിച്ചത്. അതോടെ എല്ലാവരെയും വാഹനത്തിൽ മാർച്ച് നടത്തിച്ച ചരിത്രവും Kerala Congress ജോസഫ് ഗ്രൂപ്പിനുണ്ട്. അങ്ങനെ മാർച്ച് ലോങ്. അങ്ങനെ ലോങ് ആയതിന്റെ മനോവേദനയും നാണക്കേടും മറക്കാനായിട്ടില്ലെന്ന് മോൻസിനെയും കൂട്ടരെയും അണികൾ ഓർമ്മിപ്പിക്കുന്നുണ്ട്. മാണി ഗ്രൂപ്പ് ഇവിടെ ചുണ്ണാമ്പ് തൊട്ട് എണ്ണി മാർച്ച് നടത്താമെന്ന് പറയുന്നു. മോൻസിന് വാശിക്ക് നടത്താമോ എന്നവർ വെല്ലുവിളിക്കുന്നു. ഇതൊക്കെ കാണുമ്പോഴും കേൾക്കുമ്പോഴും മോൻസിനും കാപ്പനും ഉറക്കം നഷ്ടപ്പെട്ട രാത്രികളായി. ജോസ് എന്തെങ്കിലും ഒന്ന് തീരുമാനിച്ചു പറഞ്ഞിരുന്നെങ്കിൽ ഇരുവർക്കും തീരുമാനമെടുക്കാമായിരുന്നു. പുലിവാൽ കല്യാണം എന്ന സിനിമയിൽ ജഗതി ശ്രീകുമാറിന്റെ റോളിലാണ് ഇപ്പോൾ കാപ്പനും മോൻസും. ഒരു ദിവസം ആശ്വാസം നൽകിയാൽ പിറ്റേ ദിവസം അത് ആദിയാക്കി മാറും. എവിടെയാ മത്സരിക്കുന്നതെന്ന് ഇയാൾക്കൊന്ന് പറഞ്ഞു തുലച്ചാൽ എന്നാ കുഴപ്പമെന്നാണ് പലരും ചോദിക്കുന്നത്. ഇതെല്ലാം കഴിഞ്ഞ് ജോസ് മത്സരിക്കുന്നേ ഇല്ലെന്നൊരു തീരുമാനമെടുത്താൽ എന്തു ചെയ്യുമെന്ന് ഇവർ പരസ്പരം ആലോചിച്ചുകൊണ്ടിരിക്കുക.